Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ നമ്മൾ മുരിങ്ങയിലയും ചക്കക്കുരുവും കൊണ്ട് നല്ല അടിപൊളി ഒരു സ്പെഷ്യൽ ഒരു തോരൻ കറിയാണ് വെക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിന് വേണ്ടി നമ്മൾ ഒരു പിടി മുരിങ്ങയില എടുത്തിട്ടുണ്ട്. മുരിങ്ങയില എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് തളിരിലയാണ് ഇതിനകത്ത് പ്രത്യേകം നമ്മൾ യൂസ് ചെയ്യുന്നത്. മുരിങ്ങയിലയ്ക്ക് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ വേണ്ട നമ്മൾ മുരിങ്ങയിലെല്ലാം നന്നായിട്ടൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൊളസ്ട്രോളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാനും ഷുഗർ ലെവലൊക്കെ ഒന്ന് കറക്റ്റാക്കാനും മുരിങ്ങയിലയ്ക്ക് ഒരുപാട് ഗുണങ്ങൾ ആക്ച്വലി ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ വളരെ സിമ്പിളായിട്ട് തന്നെ മുരിങ്ങയില തന്നെ വെക്കുന്നതിലും കുറച്ച് ഡിഫറെൻ്റായിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കുകയും ചെയ്താൽ എന്നാൽ ആ ഇല കഴിക്കുന്നതിൻ്റേതായ ചിലർക്കൊക്കെ തന്നെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഉണ്ട് മുരിങ്ങയിലയൊക്കെ. അപ്പോൾ അവർക്കിങ്ങനെ കുറച്ച് ചക്കക്കുരുവൊക്കെ ഇട്ട് ഇതൊന്ന് വേറെ ഡിഫറെൻ്റായിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ അവർക്കും അത് ഇഷ്ടമാകും. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വേണ്ട കുറച്ച് ചക്കക്കുരു ഇങ്ങനെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ചക്കയുടെ സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ചക്കക്കുരുവൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഡിഫറെൻ്റായിട്ട് പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടി ഒരു കറിയൊക്കെ വെക്കാൻ പറ്റിയത് നല്ല അടിപൊളി, എന്നാൽ ഹെൽത്തിയാണ്, എന്നാൽ നല്ല അടിപൊളിയാണ്, ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണിത്. ഇനി നമുക്ക് ഫസ്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കേണ്ടത് ഈ മുരിങ്ങയില നന്നായിട്ടിത് ഇതിൻ്റെ എന്തെങ്കിലും ഏതാ അഴുക്കെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞ് നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണേ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മുരിങ്ങയില നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. അതിന് മുമ്പ് ഇതിൻ്റെ ഒരു ഗ്രേവി തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഒരു അരമുറി തേങ്ങ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ നമ്മളൊരു രണ്ട് മൂന്ന് കഷ്ണം ഉള്ളി, ഒരു രണ്ട് കഷ്ണം പച്ചമുളകൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് നമ്മൾ കറിവേപ്പിലയും കൂടി എടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം മിക്സിയുടെ ജാറിലിട്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും നമ്മളതിനകത്ത് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ട നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഉള്ള എല്ലാ സെറ്റും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ വേണ്ട ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ മുരിങ്ങയില നമ്മളിങ്ങനെ ചെറുതായിട്ടിങ്ങനെ കുനുകുനാന്നരിഞ്ഞെടുക്കണേ. നല്ല പെട്ടെന്ന് നമുക്ക് വീട്ടിലൊക്കെ മുരിങ്ങയിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടി ഒരു വിഭവമാണ് ഇത്. ഇത് നമ്മൾ ഒരുപാട് അരച്ചെടുക്കേണ്ട, നമ്മൾ എടുത്ത് വെച്ചിരുന്ന തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉള്ളിയും പച്ചമുളകും ഒരുപാടങ്ങ് അരച്ചെടുക്കേണ്ട, ജസ്റ്റ് ഒന്ന് ഒന്ന് കറക്കിയെടുത്താൽ മതിയേ. ഇനി നമുക്ക് കുറച്ച് ഓയിലെടുത്ത് കൊടുക്കാം. ഓയിലിട്ടിട്ട് നമ്മളതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇവിടെ അരിഞ്ഞു വെച്ചിരുന്ന മുരിങ്ങയില ആദ്യം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓയിലിനകത്ത് ആദ്യം മുരിങ്ങയില ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്നത് വരെ ജസ്റ്റ് ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് ഒന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ നമ്മൾ നല്ല കുനുകുനാന്ന് അരിഞ്ഞെടുത്ത മുരിങ്ങയില ഇട്ടിട്ടുണ്ട്. നമുക്കിങ്ങനെ നല്ല കുനുകുനാന്ന് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് സമയമൊന്നുമില്ല, പെട്ടെന്ന് തപ്പിൾ തയ്യാറാക്കി എടുക്കാനാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ഒരുപാട് ക്വാണ്ടിറ്റി ഇടുന്നില്ല, നമ്മൾ രണ്ടും കൂടെ മിക്സ് ചെയ്താണല്ലോ വെക്കുന്നത്. അപ്പോൾ വേണ്ട നന്നായിട്ട് നമ്മളിതൊന്ന് ആ എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്.
അപ്പോൾ ഏകദേശം അതിൻ്റെ ആ ഒരു ഒരു പച്ചപ്പ് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരുന്ന ചക്കക്കുരു നല്ല കുരുവൊക്കെ കളഞ്ഞ് നല്ല കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിരുന്ന ചക്കക്കുരുവാണ്. കഴുകി നമ്മൾ തോലൊക്കെ ഇതൊക്കെ കളഞ്ഞ് വെച്ചിരുന്ന ചക്കക്കുരുവും കൂടെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഈ തേങ്ങ വെച്ചിട്ടുള്ള അരപ്പും കൂടെ നമുക്കതിൻ്റെ മണ്ടയിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ അരമുറി തേങ്ങായും ഒരു രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ഇത്ര മാത്രമേ നമ്മളിതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളേ. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുകയോ അല്ലെങ്കിൽ കൈ വെച്ചിട്ടൊന്ന് ഞെരടി കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ മതി. അരച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിലേക്ക്. ഇനി നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അവിടെ കിടന്നൊന്ന് വേകട്ടെ, നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മൾ ഇളക്കി കൊടുക്കുന്നില്ല, ഇന്ന് ഒന്ന് വേകട്ടെ കേട്ടോ. വേഗ സെറ്റായി കഴിയുമ്പോൾ നമുക്ക് മൊത്തത്തിലൊന്ന് അരച്ച് ഇളക്കി കൊടുക്കാം. അപ്പോൾ വേണ്ടേ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതി കേട്ടോ. മുരിങ്ങയിലയ്ക്ക് ഒന്നും അധികം വേവൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ വേണ്ടേ നമ്മളൊരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം നമ്മുടെ വേണ്ട ഇതെല്ലാം നല്ല സെറ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ടേ. നമ്മുടെ മുരിങ്ങയിലയും ചക്കക്കുരുവും അതുപോലെ തന്നെ നമ്മൾ തേങ്ങയെല്ലാം അരച്ച് വെച്ച അരപ്പെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേറൊരു ഇങ്ങനെ ഈസി പെട്ടെന്ന് നമ്മുടെ ഒരു തട്ടിക്കൂട്ട് കറിയായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള കറിയാണ്. തട്ടിക്കൂട്ടാണെങ്കിൽ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വേറൊരു വിഭവമായിട്ട് നമ്മൾ വീണ്ടും വരുവേ. അതുവരെ എല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching Anna's YouTube channel.